ബലരാമകൃഷ്ണന്മാരുടെ ലീലകളാൽ സമ്മോഹനമാണ് കുംഭത്തിൽ കൊടിയേറുന്ന തൃച്ചംബരം ക്ഷേത്രോത്സവം. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിൽ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്ന ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ജലദുർഗാ ക്ഷേത്രങ്ങളിലൊന്നും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ പിറകിലായി അയ്യപ്പ ക്ഷേത്രവും വടക്കു പടിഞ്ഞാറായി മുളങ്ങേശ്വരം എന്ന ശിവക്ഷേത്രവും ഉണ്ട്. ക്ഷേത്രത്തിന് സമീപത്തെ നീർക്കോട്ടിൽ ഗണപതി ക്ഷേത്രത്തെക്കുറിച്ചുകൂടി പറഞ്ഞാലേ തൃച്ചംബരം വിശേഷങ്ങൾ പൂർണ്ണമാകൂ. തൃച്ചംബരം ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആറാട്ടുകടവിന്റെ സമീപത്താണ് നീർക്കോട്ടിൽ ശ്രീ ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗണപതി ക്ഷേത്രം എന്ന പേരെങ്കിലും മുഖ്യപ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. കൗപീനം ധരിക്കാത്ത മുലകുടി പ്രായത്തിലുള്ള കൃഷ്ണന്റെ കരിങ്കൽ പ്രതിഷ്ഠയാണിവിടെ. അപൂർവമായ ചില ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന കാര്യം ഭക്തർക്ക് പോലും അറിവില്ല എന്നതാണ് വാസ്തവം. തൃച്ചംബരത്ത് ഒരു വർഷത്തിൽ നടക്കാറുള്ള തുലാമാസത്തിലെ കറുത്ത വാവിനും മകരമാസത്തിലെ തൈപ്പൂയത്തിനും മീനം അഞ്ചിനും ആറാട്ട് നടക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ചടങ്ങ് അത്യപൂർവതയാർന്നതാണ്. ഈ ആറാട്ട് ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിയാൽ കുറുമാത്തൂരില്ലത്തെ ഏറ്റവും മുതിർന്ന സ്ത്രീ നീർക്കോട്ടിൽ ക്ഷേത്രത്തിലെത്തും. കൂടെ തേർമഠത്തിലെ ഒരു വാര്യ സ്ത്രീ കോൽവിളക്കുമായി അനുഗമിക്കും. അമ്മ തിരുമുമ്പ് എന്ന പേരിലാണ് കുറുമാത്തൂരില്ലത്തെ സ്ത്രീയെ വിളിച്ചിരുന്നത്. മടിയിൽ ശ്രീകൃഷ്ണന്റെ ഒരു ചെറിയ ദാരു വിഗ്രഹവുമായാണ് ഇവർ എത്തുക. ദേവർകുഞ്ഞെന്നാണ് ഈ ദാരു വിഗ്രഹം അറിയപ്പെടുന്നത്. ശ്രീകോവിലിൽ കയറി കരിങ്കൽ വിഗ്രഹത്തിലെ ചൈതന്യം ദാരുവിഗ്രഹത്തിലേക്ക് ഇവർ ആവാഹിക്കും. തുടർന്ന് ശ്രീകോവിലിൽ നിന്നിറങ്ങി കിഴക്കോട്ട് അഭിമുഖമായിരുന്ന് മാറുമറച്ച് കാൽ നീട്ടിയിരുന്ന് മുല കൊടുക്കുന്നതായി കാണിക്കും. ഇതിനുശേഷം വീണ്ടും ശ്രീകോവിലിൽ കയറി ഈ ചൈതന്യത്തെ കരിങ്കൽ വിഗ്രഹത്തിലേക്ക് ലയിപ്പിക്കും.
ഇപ്പോഴത്തെ നായ്ക്കർ സ്ഥാനം വഹിക്കുന്ന കുറുമാത്തൂരിലെത്തി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ അമ്മ ഈ ചടങ്ങ് അനുഷ്ഠിച്ചിരുന്നു. തൃച്ചംബരം ഉത്സവ സമയത്ത് നീർക്കോട്ടിൽ ക്ഷേത്ര പരിസരത്തെ നാലു മഠങ്ങളിൽ എത്തിയിരുന്ന സ്വാമിയാർമാരും ഈ ക്ഷേത്രനടയിൽ ഭജനമിരിക്കാറുണ്ടായിരുന്നു. നീർക്കോട്ടിൽ ഗണപതിയെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചകലെയായി പ്രതിഷ്ഠിക്കാൻ കാരണമായി പറയുന്നത് ആനവിരോധമാണ്. ഭഗവാനെ വധിക്കാൻ വന്ന കുവലയ പീഠം എന്ന ആനയെ കൊന്ന് കൊമ്പ് ഊരിപ്പിടിച്ചിരിക്കുന്ന ഭാവത്തിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഭദ്രകാളി സങ്കല്പവും ഇവിടെയുണ്ട്.